വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരും. എന്തിനാണ് ഇവർ വോട്ട് ചോദിക്കാൻ വരുന്നത്? നമുക്കെന്ത് കിട്ടുന്നുണ്ട്? ഒരു ആനുകൂല്യം കിട്ടുന്നുണ്ടോ? പെൻഷൻ കിട്ടുന്നുണ്ടോ? നേരെ നേരെ കിട്ടുന്നില്ല. നമ്മൾ റോഡ് ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ എത്ര കുണ്ടും കുയ്യും, റോഡ് ശരിയില്ല. ഒരു പേപ്പർ ശരിയാക്കാൻ, ഒരു വീട് കെട്ടുമ്പോൾ പേപ്പർ ശരിയാക്കാൻ എത്ര സ്ഥലത്ത്, എത്ര പഞ്ചായത്തിലാണ് പോകേണ്ടത്, എത്ര പ്രാവശ്യമാണ് പോകേണ്ടത്, ഏത് വില്ലേജിൽ പോകണം, പഞ്ചായത്തിൽ പോകണം, എത്ര പ്രാവശ്യമാണ് നടക്കേണ്ടത്? ഇതൊന്നും ശരിയാക്കി തരാൻ ഒരു പാർട്ടിക്കാരും ഇല്ലല്ലോ. ഇങ്ങനെയുള്ള പദങ്ങളും പ്രയോഗങ്ങളും നമ്മൾ കാണാറുണ്ട്. വളരെ വളരെ മോശമായ രീതിയിൽ പെരുമാറുന്ന ഒരു വീഡിയോ. എന്നിട്ട് അത് പെരുമാറുക മാത്രമല്ല, അത് വീഡിയോ ചെയ്ത് പോസ്റ്റ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ വീട്ടിലേക്ക് വരുന്ന അവർ അതിഥികളാണ്. അതേപോലെ ആ വ്യക്തികൾ, ആ വരുന്ന വ്യക്തികൾ ഓരോ ആളുകൾക്കും എന്തുണ്ട്? ഒരു വ്യക്തിത്വമുണ്ട്. അവരെ സമൂഹത്തിൽ ബഹുമാനിക്കുന്ന ആളുകളുണ്ട്. അവരൊരു മാതാവാണ്, ഒരു പിതാവാണ്, അല്ലെങ്കിൽ അവർക്കൊരു മക്കളുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ നല്ലൊരു കുടുംബത്തിലെ അംഗമാണ്. അങ്ങനെ അവരുമായി ബന്ധപ്പെട്ട് വ്യാപിച്ച് കിടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒരാളോട് അങ്ങനെ പെരുമാറുമ്പോൾ, വളരെ മോശമായി പെരുമാറുമ്പോൾ, അവരെ ഒരു വിഷമം, അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിടുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. ഇത് നമ്മളെ വീട്ടിലേക്ക് കടന്നു വരുന്നവർ അവർ ആരായിരുന്നാലും, ഏത് പാർട്ടിക്കാരനാകട്ടെ, ഏത് മതക്കാരനാകട്ടെ, നമ്മളെ വീട്ടിലേക്കൊന്ന് വരുമ്പോൾ എന്ത് പറഞ്ഞ് വന്നാലും, വോട്ട് ചോദിക്കാൻ വന്നാലും ശരി, ഒരു മതം നോക്കി, കുറി നോക്കി, തുണി നോക്കി, ഒരു പിന്നെ അവരെ ഏതെങ്കിലും ഒരു ആദർശം നോക്കി, അല്ലെങ്കിൽ അവരെ അത് BJPക്കാരനാണോ മാർക്സിസ്റ്റുകാരനാണോ കമ്മ്യൂണിസ്റ്റുകാരനാണോ അല്ല മറ്റെന്തെങ്കിലും പാർട്ടിയാണോ, ഈ പാർട്ടി ബേസിലൊക്കെ നോക്കി ഇത് നമ്മൾ പെരുമാറുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. വീട്ടിലേക്ക് നമുക്കറിയാം ഈ സമയത്ത് ഇവർ വരും. ചിലപ്പോൾ ചില പാർട്ടിക്കാർ വ്യത്യാസമുണ്ടാകും. പാർട്ടിക്കാർ ഇപ്പോൾ നമുക്കറിയാം, ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ BJPക്കാരനും മാർക്സിസ്റ്റുകാരനും ഉണ്ടാവും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനും മാർക്സിസ്റ്റുകാരനും ഉണ്ടാവും, പല വ്യത്യസ്തമായ ഇതുണ്ടാവും. പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവർ എങ്ങനെ വരുന്നതായാലും ശരി, അവരൊരു അതിഥികളെ പോലെ നമ്മൾ പെരുമാറണം. പിന്നെ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ചിലപ്പോൾ പിച്ചക്കാരൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ 10 രൂപയായിരിക്കും കൊടുക്കുക. അതിന് വേണ്ടി ചിലപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ 100 ചോദ്യങ്ങളായിരിക്കും അങ്ങോട്ട് ചോദിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വെറും പിച്ചെടുക്കാൻ മാത്രം വരുന്ന വെറും പിച്ചക്കാരാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒരു 10 20 റുപ്യ 2 റുപ്യ കൊടുക്കും, അല്ലെങ്കിൽ അഞ്ച് വയ്യത്തും ചില ആളുകൾ കൊടുക്കും. നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. ഒട്ടകപ്പുറത്ത് വന്നാലും കുതിരപ്പുറത്ത് വന്നാലും അത് ഒരു ബെൻസ് കാറിലെടുത്ത് വന്നാലും അവരെന്തെങ്കിലും പിരിവിനൊക്കെ വരുമ്പോൾ നമ്മൾ 100 ചോദ്യങ്ങൾ ചോദിക്കുകയല്ല, മറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ ഇല്ലയെന്ന് പറയാം, ഇവിടെ ഒന്നും ഇല്ല, അല്ലെങ്കിൽ അരി എടുത്ത് കൊടുക്കുക, പൈസ ഒന്നും ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാലോ. അതേപോലെ വരുന്നവർ അതിഥികളാണ് എന്ന രീതിയിൽ നമ്മൾ പെരുമാറേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ ഒരു സംസാരം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതിഥി മര്യാദയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവർ അവരെ അതിഥികളെ പോലെ പെരുമാറണം. വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അതിനും ആദ്യമായി ഈ ഹൈന്ദവ വേദങ്ങളിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് എന്ത്? അതിഥി ദേവോ ഭവ എന്ന ഒരു വാക്യം പണ്ടേ നമ്മൾ കേൾക്കാറുണ്ട്. ദൈവം, ഗുരുദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നൊക്കെ. അതിഥികളെ ദൈവതുല്യം ആദരിക്കണമെന്നാണ് അവിടെ പറയുന്നത് ഹൈന്ദവ വേദങ്ങളിൽ. മനുസ്മൃതിയൊക്കെ വായിക്കുകയാണെങ്കിൽ അവിടെ സന്യാസിമാർക്കും അതുപോലെ ഈ വിദ്യകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഭയങ്കരമായ പരിഗണന നൽകണമെന്നും നിങ്ങൾ അവരെ നല്ലോണം പരിഗണിക്കണമെന്നും അവർക്ക് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കണമെന്നും ഭക്ഷണവും വെള്ളവും ഒക്കെ എടുത്തു കൊടുക്കണമെന്നും ഒക്കെ നമുക്കുള്ള പരാമർശങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ബൈബിൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം അവിടെ പറയുന്നത് അബ്രഹാമിൻ്റെ അരികിലേക്ക് വന്ന, അതായത് ഇബ്രാഹിമിൻ്റെ അരികിലേക്ക് വന്ന ഒരു അബ്രഹാമിൻ്റെ അരികിലേക്ക് വന്ന അതിഥികളെ സംബന്ധിച്ചും അദ്ദേഹം ഓടിച്ചെന്ന് സാറയുടെ അരികിൽ ഓടിച്ചെന്ന് അവർക്ക് ഭക്ഷണം റെഡിയാക്കാൻ പറയുകയും വെള്ളം റെഡിയാക്കാൻ പറയുകയൊക്കെ ചെയ്യുന്ന രംഗം നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ബൈബിൾ പ്രകാരം പറയുന്നത് അവരെ അതിഥികളെ സൽക്കരിക്കുന്നത് യേശുവിനെ സൽക്കരിക്കുന്നതിന് തുല്യമാണ്, ദൈവതുല്യമാണ്. ആരെങ്കിലും പിന്നീട് നമ്മളങ്ങോട്ട് വായിക്കുകയാണെങ്കിൽ ചില ഭാഗങ്ങൾ നമുക്കങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ വലിയ ഇത് പ്രാധാന്യമുണ്ട് അതിഥി സൽക്കാരത്തിന്. അതേപോലെ വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും വിശുദ്ധ ഖുർആൻ സൂറത്ത് ദാരിയാത്ത് 51-ാം അധ്യായം സൂറത്ത് ദാരിയാത്തിൻ്റെ 24 മുതൽ 27 വരെയുള്ള വചനങ്ങൾ, അല്ലെങ്കിൽ 20 മുതൽ അങ്ങോട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിഥി സൽക്കാരവുമായി ബന്ധപ്പെട്ട് ഇബ്രാഹിം നബിയുടെ അരികിലേക്ക് ഒരു സംഘം മൂന്നാളുകൾ വരുന്നു. മൂന്നാളുകൾ അവർ. അപ്പോൾ അദ്ദേഹം സാറയുടെ അരികിൽ, തൻ്റെ ഭാര്യയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. പെട്ടെന്ന് അദ്ദേഹം ചെന്നു. കാരണം അതിഥികളോട് സംസാരിക്കേണ്ടതുണ്ട്, ഇടപഴകേണ്ടതുണ്ട്. പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് ഭക്ഷണം റെഡിയാക്കി, ഒരു മുഴുത്തൊരു കാളക്കുട്ടി അല്ലെങ്കിൽ ഒരു പശുവിനെ അറുത്ത് റെഡിയാക്കി ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നു. പക്ഷേ അവർ മലക്കുകളാണ്, അവർ ഭക്ഷണം കഴിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇത് വിശദീകരിച്ചുകൊണ്ടെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത് അതിഥികളെ സൽക്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, പ്രവാചകൻ്റെ ഒരു വചനം, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അതിഥികളെ ആദരിക്കട്ടെ. അതായത് ഈമാനുമായി ബന്ധിച്ചിരിക്കുകയാണ് അതിനെ. ആ ഒരു പദത്തെ, അതിഥി സൽക്കാരം എന്ന പദത്തെ ഈമാനുമായി ബന്ധിച്ചിരിക്കുകയാണ്. ഒരാളുടെ ഈമാൻ പൂർണ്ണമാകണമെങ്കിൽ അവൻ അതിഥികളെ സൽക്കരിക്കണം. കാരണം പ്രവാചകൻ പറഞ്ഞ എന്താ? ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അതിഥികളെ ആദരിക്കട്ടെ. ഇവിടെ അങ്ങനെയൊക്കെയുള്ള പദങ്ങൾ, പരാമർശങ്ങൾ കാണാൻ സാധിക്കും. ഹൈന്ദവ വേദങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, നമുക്ക് പല സ്ഥലത്ത് നമ്മൾ കേൾക്കാം, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ഒരു കർമ്മം. അത് ഭഗവത്ഗീതയിലെ ചില ഭാഗങ്ങൾ കൊണ്ട് അതിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നതാണ്. ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നത് ഒരു സൽക്കാരമായിട്ട് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറയുന്നതായി കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏത് മതമായാലും എടുത്ത് നോക്കി നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരെ സൽക്കരിക്കണം, നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണമെന്നൊക്കെ ഉള്ള പദങ്ങളും പ്രയോഗങ്ങളുമാണ്. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരെ ചില ആളുകളൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുമ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാകാറുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്ത് അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ സ്വീകരിക്കാൻ കഴിയില്ലെങ്കിൽ, നല്ല സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ അവരെ പറഞ്ഞയക്കുക, ഇവിടെ വരേണ്ടതില്ല എന്ന് പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞയക്കുകയും ചെയ്യുക, അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിടേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ ചില വ്യത്യസ്തമായ ആദർശങ്ങളും ആശയങ്ങളും വിശ്വസിക്കുന്നവരുണ്ടാകാം. ഒരേ വീട്ടിൽ തന്നെ പല ആദർശങ്ങളും ആശയങ്ങളും സ്വീകരിച്ചവരുണ്ടാകാം. പക്ഷെ മനുഷ്യൻ എന്ന രീതിയിൽ, ഒരു സമൂഹത്തിലെ ഒരു അംഗം എന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ പെരുമാറേണ്ടിയിരിക്കുന്നു ആളുകളോട്. അതേപോലെ അതിഥി സൽക്കാരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അതിഥി വരുമ്പോൾ നമ്മൾ വീട് ഒരുക്കുക എന്നതൊരു നല്ലൊരു കാര്യമാണ്. അവർ വീടൊക്കെ നമ്മൾ അറിയാം, നമുക്ക് ഒരാൾ വരുന്നുണ്ട്, പെട്ടെന്ന് വന്നല്ല, പക്ഷെ വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ വീടിനെ പ്രത്യേകമായി ഒരുക്കും. അതേപോലെ അവർക്ക് വേണ്ട ഭക്ഷണ രീതികൾ അവർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചറിയുന്നതിൽ കുഴപ്പമില്ല. കാരണം ഈ അടുത്ത കാലത്ത് ഞാനൊരു വിരുന്നാക്കിയിട്ട് ഒരു ഭാര്യക്കും ഭർത്താവിനും ഒരു പുതിയ, നമുക്കറിയാം, ഒരു ചില കുടുംബത്തിൽ വിവാഹം നടക്കുമ്പോൾ നമ്മൾ വിരുന്നാക്കും. പക്ഷെ അവർ കഴിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അവർ എന്നിട്ടും നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് അവർ എത്രയും കുറച്ച് കഴിച്ചു. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ പല ഐറ്റംസ് ഉണ്ടാക്കുന്നല്ലോ, ഇപ്പോൾ പത്തിരി ഉണ്ടാക്കും, അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കും, അങ്ങനെ ഐറ്റംസ്. പക്ഷേ അവരോട് ചോദിച്ചറിയുക എന്നത് നല്ല കാര്യമാണ്. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം, നമ്മൾ ഇന്ന കാര്യം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെമ്മീൻ ബിരിയാണി, അല്ലെങ്കിൽ മറ്റു ബിരിയാണികൾ. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങൾ ചോദിച്ചറിയുന്നത് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിയുന്നത് നല്ല കാര്യമാണ്. അതനുസരിച്ച് നമുക്ക് ഫുഡ് ഉണ്ടാക്കാം, നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കാം. അതേപോലെ അവർക്ക് റെസ്റ്റ് റൂം കാണിച്ചു കൊടുക്കുക. ചിലപ്പോൾ ഇപ്പോൾ ഒക്കെ വലിയ വലിയ വീടുകളാണ്, എവിടെ ബാത്റൂം എവിടെ റൂമൊന്നും തിരിയില്ല. അപ്പോൾ നമുക്ക് അവർക്ക് ബാത്റൂം കാണിച്ചു കൊടുക്കുക, റെസ്റ്റ് റൂം കാണിച്ചു കൊടുക്കുക. അതുപോലെ കൈ കഴുകി വരുമ്പോൾ അവർക്ക് തോർത്തേണ്ട തോർത്ത്, ഞാനൊക്കെ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണത്. അപ്പോൾ നമുക്ക് തോർത്ത് ചില ആളുകൾ കൈ കഴുകിയിട്ട് ഇങ്ങനെ തപ്പുന്നുണ്ടാവും, ടിഷ്യൂ ഉണ്ടോ അല്ലെങ്കിൽ തോർത്തുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ കസാലിൽ തന്നെ എടുത്തിടുക, അല്ലെങ്കിൽ അത് തൂക്കി വെച്ച സ്ഥലം കാണിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ അവരെ സൽക്കരിക്കുക. അതുപോലെ വിശ്രമിക്കുന്ന സമയമാണെങ്കിൽ അവർ വിശ്രമിക്കാൻ വിടുക. അതുപോലെ അവരുമായി സംസാരിക്കുക, അവരുടെ സംസാരങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അല്ല ചില ആളുകൾ മൊബൈലിൽ ഇങ്ങനെ ആ നീ എപ്പോഴാണ് വന്നാ എന്തിനാ കഥ, അങ്ങനെയല്ല, മറിച്ച് അവർക്ക് മുഖത്തോട് മുഖം, ഫേസ് ടു ഫേസ്, കണ്ണിൽ നോക്കി സംസാരിക്കുക എന്ന് പറയില്ല, കോൺഫിഡൻസോട് കൂടി സംസാരിക്കുക എന്നൊക്കെ. അതൊക്കെ എന്തിന്, അതൊക്കെ ഇവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ കുറച്ച് കുറച്ച് തമാശകൾ പറയുക, അവരുടെ കുട്ടികൾക്ക് പരിഗണിക്കുക, അവരുടെ കൂടെ കുട്ടികളുണ്ടെങ്കിൽ അവരെ പരിഗണിക്കുക, നല്ല ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊടുക്കുക, അവരെ പുറത്ത് കൂട്ടിക്കൊണ്ടുപോയി. ഞാനൊക്കെ വീട്ടിലൊക്കെ വന്നാൽ അവരെത്ര നമ്മളെ കയ്യിൽ നിന്ന് എത്ര പാങ്ങിൽ കഴിയുന്നോ അത്ര പാങ്ങിൽ നമ്മൾ നോക്കാൻ ശ്രമിക്കും. കുട്ടികളാണെങ്കിൽ പോലും ഇന്നത്തെ കുട്ടികൾ നാളത്തെ വലിയവരാണ് എന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. കുട്ടികളാണെങ്കിൽ പോലും അവരെ കുട്ടികളെ കുറച്ച് പുറത്തേക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോയി കയ്യിൽ നിന്ന് നല്ല ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊടുത്ത് നല്ല സൽക്കരിക്കുക. അതുപോലെ അവർ പോകുന്ന സമയത്ത് പോലും അവരുടെ കൂടെ പിന്തുടരുക. ഇപ്പോൾ വാഹനത്തിലാണ് വന്നെങ്കിൽ വാഹനത്തിൻ്റെ അരികിലേക്ക് പോകുക, അതൊക്കെ വലിയ അതിഥി മര്യാദയാണ്. വാഹനത്തിൻ്റെ അരികിൽ പോയി അവരെ യാത്രയാക്കുന്ന രംഗം, അതുപോലെ വരുന്ന സമയത്ത് അവരെ ബാഗും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് ഉള്ളിലേക്ക് വെക്കാൻ നമ്മൾ കൂടുക. അതുപോലെ പുറത്ത് പോകുന്ന സമയത്ത് വേഗം കാറിൽ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവെക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ വലിയ ആതിഥ്യ മര്യാദയായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ നല്ല രീതിയിൽ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ.